ടെലിവിഷൻ അവതാരകയും നടിയുമായ ആര്യ വിവാഹിതയാകാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. മുൻ ബിഗ് ബോസ് താരം സിബിൻ ബെഞ്ചമിനാണ് ആര്യയുടെ പാർട്ട്ണർ. ഈ വാർത്ത കേട്ടവർക്കെല്ലാം സർപ്രൈസ് ആയിരിക്കുകയാണ്. ഏറെ നാളുകളായി ഉറ്റ സുഹൃത്തുക്കളാണ് ഇരുവരും. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ആര്യ സന്തോഷ വാർത്ത പങ്കുവച്ചത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രത്തിനൊപ്പം ദീർഘമായ കുറിപ്പിനൊപ്പമാണ് ആര്യ പോസ്റ്റ് ചെയ്തത്. ഒരാസൂത്രണവുമില്ലാതെ തന്റെ ജീവിതത്തിൽ സംഭവിച്ച നല്ലൊരു കാര്യം എന്നാണ് സിബിനെ പങ്കാളിയായി തെരഞ്ഞെടുത്തതിനെ കുറിച്ച് ആര്യ പറഞ്ഞത്. ഏറെ സന്തോഷത്തോടെ സിബിനുമായി വിവാഹം നിശ്ചയിച്ചു എന്നാണ് ആര്യയുടെ കുറിപ്പ് തുടങ്ങുന്നത്. അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് ജീവിത പങ്കാളിയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ച് ആര്യ വിശദീകരിക്കുന്നത്. വളരെ പെട്ടെന്നെടുത്ത തീരുമാനത്തിനൊപ്പം ജീവിതം ഏറ്റവും അവിശ്വസനീയവും ഏറ്റവും മനോഹരവുമായ വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. ഒരാസൂത്രണവുമില്ലാതെ എന്റെ ജീവിതത്തിൽ സംഭവിച്ച മികച്ച കാര്യം. പരസ്പരം താങ്ങായി ഞങ്ങൾ ഇരുവരും എപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ ജീവിതകാലം മുഴുവൻ ഒന്നിച്ചുണ്ടാകുന്ന തരത്തിലേക്ക് അത് മാറുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല, ആര്യ കുറിച്ചു. ഞാൻ നിന്നെ എന്നേക്കുമായും അതിനപ്പുറവും സ്നേഹിക്കുന്നു. എന്റെ എല്ലാ കുറവുകൾക്കും മികവുകൾക്കുമൊപ്പം എന്നെ നിന്റെ ആക്കിയതിന് നന്ദി. അവസാന ശ്വാസം വരെ ഞാൻ നിന്നെ മുറുകെ പിടിക്കും എന്നൊരു വാഗ്ദാനമാണ് സിബിനോടായി ആര്യ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറഞ്ഞത്. തന്റെ മകൾക്ക് അടിപൊളി അച്ഛനാണ് സിബിനെന്ന് പറഞ്ഞ ആര്യ തനിക്കും മകൾ ഖുഷിക്കും മികച്ച സുഹൃത്തു കൂടിയാണ് സിബിനെന്നും ഇൻസ്റ്റഗ്രാം കുറിപ്പിൽ പറഞ്ഞു. ഇതാ ശരിയായ സമയത്ത് എനിക്ക് അനുയോജ്യനായ വ്യക്തി എന്ന് പറഞ്ഞാണ് ആര്യ സിബിനെ ആരാധകർക്ക് പരിചയപ്പെടുത്തുന്നത്. ഖുഷിയുടെ പ്രിയപ്പെട്ട ആളാണ് സിബിനെന്നും ഇപ്പോൾ അവൾ ഡാഡി എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണെന്നും ആര്യ കൂട്ടിച്ചേർത്തു. തന്റെ ചോക്കിക്കും എന്റെ മകൻ റയാനും എന്റെ മകൾ ഖുഷിക്കുമൊപ്പം ഒരിക്കലും അവസാനിക്കാത്ത കഥ ഹൃദയം കൊണ്ട് എഴുതാൻ ആരംഭിക്കുകയാണെന്നാണ് സിബിൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഇതിനിടയിൽ ഇരുവരും ഒന്നിച്ചെത്തിയ പഴയൊരു അഭിമുഖം സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സിബിൻ എന്റെ ട്വിന്നാണ്, അങ്ങനെ പറയുന്നതാകും ശരി. പത്ത് വർഷത്തിലേറെയായി സിബിനെ അറിയാം. എന്റെ സ്കൂൾ കാലഘട്ടത്തിലെ സുഹൃത്താണ് സിബിന്റെ ആദ്യ ഭാര്യ. അങ്ങനെയാണ് പരിചയമെങ്കിലും കൂടുതൽ കണക്ട് ആകുന്നത് സജന ചേച്ചിയുടെ ഡാൻസ് സ്കൂൾ വഴിയാണ്. ചേച്ചിയുടെ കൂടെ ഞാൻ സ്ഥിരമായി ഷോ ചെയ്യുമായിരുന്നു. ആ സമയത്ത് സിബിനാണ് ടീമിനെ മാനേജ് ചെയ്തിരുന്നത്. സ്കൂൾ കാലഘട്ടം തൊട്ട് പരിചയമുണ്ടെങ്കിലും ഒരു ബോണ്ടിങ് വന്നത് സ്റ്റാർട്ട് മ്യൂസിക്കിൽ അവൻ ഡി ജെ ആയി വന്നപ്പോൾ മുതലാണ്. ഞാൻ നോക്കിയപ്പോൾ എന്റെ മെയിൽ വേർഷൻ എന്നാണ് ആര്യ സിബിനെ കുറിച്ച് അഭിമുഖത്തിൽ പറയുന്നത്. ഇതേ വാക്കുകൾ തന്നെയാണ് സിബിനും ആര്യയെ പറ്റി പറയുന്നതും. ആര്യയും താനും ഏറെക്കുറെ ഒരേ സ്വഭാവമുള്ളവരാണ് എന്നായിരുന്നു ആര്യയെ പറ്റി സിബിൻ പറഞ്ഞത്.
ആര്യയെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അത് എന്റെ കാര്യത്തിലും ശരിയായിരിക്കും. ആരെയും വേദനിപ്പിക്കാൻ ഇഷ്ടമില്ലാത്തയാളാണ് ആര്യ. ആര്യ എന്തെങ്കിലും വന്ന് എന്നോട് പറഞ്ഞാൽ ഇത് എനിക്ക് സംഭവിച്ചതാണല്ലോ എന്ന് ഓർത്തു പോകുമെന്ന് സിബിൻ പറഞ്ഞിരുന്നു നേരത്തെ. ഈ സ്വഭാവ സവിശേഷതകൾ കൊണ്ടായിരിക്കും രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി ഒന്നിച്ച് ജീവിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയതും. മുൻപ് ബിഗ് ബോസിൽ ആര്യ മത്സരാർത്ഥിയായി പോയതിനു ശേഷമാണ് തന്റെ ജീവിത പങ്കാളി തന്നിൽ നിന്ന് വിട്ടുപിരിഞ്ഞതെന്നും അത് ആര്യയെ മാനസികമായി തളർത്തിയെന്നും നിരവധി വാർത്തകൾ വരികയും ആര്യ പല അഭിമുഖങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ബിഗ് ബോസിലെ മറ്റൊരു സീസണിലെ മത്സരാർത്ഥി ആര്യയുടെ സങ്കടങ്ങളും ഒറ്റപ്പെടലും ഇല്ലാതാക്കാൻ എത്തിയിരിക്കുന്നു. കുടുംബം കലക്കാൻ മാത്രമല്ല, നല്ലൊരു കുടുംബമുണ്ടാക്കാനും ബിഗ് ബോസ് കൊണ്ട് സാധിക്കുമെന്നതിന് അടുത്തൊരു ഉദാഹരണം കൂടിയായിരിക്കുകയാണ്.